Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് സൈബർ ഇടങ്ങളിൽ അതിജീവിതയെ അധിക്ഷേപിച്ചതിന് അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ ജയിലിലെ നിരാഹാര സമരം കേരള രാഷ്ട്രീയത്തിലും നിയമരംഗത്തും പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. തനിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്ന് ആരോപിച്ചാണ് Rahul Easwar തിരുവനന്തപുരം ജില്ലാ ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ചത്. ഒരേ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതി ഒളിവിലായിരിക്കുകയും സൈബർ കേസുകളിലെ പ്രതികൾ നിയമപരമായും വ്യക്തിപരമായും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം കേസിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. സൈബർ ഇടങ്ങളിലെ പ്രതികരണങ്ങളിലൂടെ നിരന്തരം വിവാദങ്ങളിൽ ഇടം നേടുന്ന രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് പെട്ടെന്നായിരുന്നു. ഇതിനെതിരെയാണ് അദ്ദേഹം ജയിലിൽ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ആറരയോടെ തിരുവനന്തപുരം ജില്ലാ ജയിലിലെത്തിയ Rahul Easwar രാത്രി ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ല. കുടിക്കാൻ വെള്ളം മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. തനിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്ന രാഹുൽ ഈശ്വറിന്റെ നിലപാടാണ് നിരാഹാരത്തിന്റെ പ്രധാന കാരണം. അതിജീവിത കള്ളം പറയുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ Thiruvananthapuram A C J M കോടതി തള്ളിയതാണ് നിരാഹാരത്തിന് കാരണമായ പ്രധാന പ്രകോപനം. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത് ചെറുതായി കാണാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പതിനാല് ദിവസത്തേക്ക് രാഹുലിനെ റിമാൻഡ് ചെയ്തത്. ജാമ്യം നിഷേധിച്ചതിനെതിരെയുള്ള കടുത്ത എതിർപ്പിന്റെ ഭാഗമായാണ് നിരാഹാര സമരം. രാഹുൽ ഈശ്വറിന്റെ ഭാര്യയെ ദീപയും പോലീസിന്റെ നടപടി ക്രമങ്ങൾക്കെതിരെയും കേസിന്റെ നിലപാടുകൾക്കെതിരെയും ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. നോട്ടീസ് പോലും നൽകാതെയാണ് കസ്റ്റഡിയിൽ എടുത്തതെന്ന് ദീപ ആരോപിച്ചു. എന്നാൽ നോട്ടീസ് തന്നിട്ടും കൈപ്പറ്റാൻ വിസമ്മതിച്ചതായാണ് പോലീസ് കോടതിയിൽ അറിയിച്ചത്. പോലീസിന്റെ വാദം പച്ചക്കള്ളമാണെന്നാണ് ദീപയുടെ നിലപാട്. അതിജീവിതയെ ഇര എന്നൊക്കെ പറയുന്നത് പോലും ശരിയല്ലെന്നും കേസിൽ രണ്ട് വ്യക്തികളാണുള്ളതെന്നും രണ്ടുപേരുടെ ഭാഗത്തും ശരിയും തെറ്റും ഉണ്ടാകാമെന്നും ദീപ അഭിപ്രായപ്പെട്ടു. ഒരാൾ മാത്രം എങ്ങനെ തെറ്റാകുമെന്ന ചോദ്യം ഉന്നയിച്ചാണ് അദ്ദേഹത്തിന് ജാമ്യം പോലും നിഷേധിച്ചതിലുള്ള എതിർപ്പ് ദീപ രേഖപ്പെടുത്തിയത്. ജാമ്യം നിഷേധിക്കപ്പെട്ടതിനെതിരെ Rahul Easwar ഇന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകും. തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് സൈബർ ഇടങ്ങളിലെ അധിക്ഷേപങ്ങൾക്കെതിരെ നിയമം എങ്ങനെ പ്രയോഗിക്കപ്പെടുന്നു എന്നതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. അതിജീവിതയുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷിക്കുന്നതിൽ I T നിയമങ്ങളും I P C വകുപ്പുകളും നിർണായകമാണ്. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിന് പിന്നാലെ സൈബർ അധിക്ഷേപ കേസിൽ മറ്റ് പ്രതികളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കേസിലെ മറ്റ് പ്രതികളായ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതിയിൽ നൽകിയിട്ടുമുണ്ട്. അതിജീവിതയെ അപമാനിച്ചതിന് മറ്റ് രണ്ടു പേർക്കെതിരെ കൂടി എറണാകുളം സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റസാഖ് പി എ, രാജു വിദ്യകുമാർ എന്നിവർക്കെതിരെയാണ് I T act പ്രകാരം കേസെടുത്തത്. സമൂഹ മാധ്യമത്തിലൂടെ അതിജീവിതയുടെ ചിത്രങ്ങൾ പരസ്യപ്പെടുത്തിയതിനാണ് കേസ്. ഇത് അതിജീവിതയുടെ ഐഡന്റിറ്റിയും സ്വകാര്യതയും സംരക്ഷിക്കാനുള്ള നിയമത്തിന്റെ ശക്തമായ പ്രയോഗമാണ്. സൈബർ അധിക്ഷേപ കേസുകളുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിൽ രാഷ്ട്രീയ പക്ഷപാതമുണ്ടെന്ന ആരോപണം കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായി ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം തിരഞ്ഞുപിടിച്ച് വേട്ടയാടുന്നുവെന്നും പരാതിക്കാരിയുടെ വിവരങ്ങൾ ആദ്യമായി വെളിപ്പെടുത്തിയ സി പി എം പേജുകൾക്കെതിരെ കേസെടുക്കുന്നില്ല എന്നുമുള്ള വിമർശനം നിലനിൽക്കുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്ന ആവശ്യം ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
സൈബർ അധിക്ഷേപത്തിനെതിരായ നിയമങ്ങൾ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന ആശങ്കയും ഈ കേസുമായി ബന്ധപ്പെട്ട് ശക്തമാണ്. സൈബർ കേസുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ പ്രധാന കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇപ്പോഴും ഒളിവിലാണ്. ലൈംഗിക അതിക്രമം, ഭ്രൂണഹത്യാ ശ്രമം എന്നീ കേസുകളിലാണ് രാഹുൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. രാഹുൽ സംസ്ഥാനം കടന്നോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും ജില്ലാ തലത്തിൽ തിരച്ചിൽ ശക്തമാക്കാനും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. രാഹുലിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒളിവിൽ പോകാൻ സഹായിച്ചവരെയും കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. രാഹുലിന്റെ രക്ഷപ്പെടൽ ആസൂത്രിതമായിരുന്നുവെന്ന പോലീസ് നിഗമനം നിലനിൽക്കുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ബുധനാഴ്ച കോടതി പരിഗണിക്കും. ഈ ഹർജിയിലെ കോടതിയുടെ തീരുമാനം രാഹുലിന്റെ അറസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങളിൽ നിർണായകമാകും. ലൈംഗിക അതിക്രമ കേസിലെ പ്രതി ഒളിവിലിരിക്കുകയും സൈബർ അധിക്ഷേപ കേസിലെ പ്രതിക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ട് നിരാഹാരം കിടക്കുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം ഇന്ത്യൻ നിയമവ്യവസ്ഥ നേരിടുന്ന ചില സങ്കീർണതകൾ വെളിപ്പെടുത്തുന്നു. ലൈംഗിക അതിക്രമം, ഭ്രൂണഹത്യാ ശ്രമം തുടങ്ങിയ കുറ്റങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതായിരിക്കെ പ്രധാന പ്രതിയെ പിടികൂടാനുള്ള പോലീസിന്റെ കാര്യക്ഷമത ചോദ്യം ചെയ്യപ്പെടുന്നു. സൈബർ നിയമങ്ങൾ ശക്തമായി പ്രയോഗിക്കുമ്പോൾ അത് നീതിയുക്തമായി നടപ്പാക്കേണ്ടതുമുണ്ട്. പ്രതിപക്ഷത്തിന്റെ സൈബർ പോരാളികൾക്ക് മാത്രം നിയമം ശക്തമായി ബാധകമാകുന്നുവെന്ന ആരോപണം രാഷ്ട്രീയ വിശ്വസ്തതയെ ബാധിക്കുന്നതാണ്. നീതി ലഭിക്കുന്നതിലും നിയമം പ്രയോഗിക്കുന്നതിലും യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ പക്ഷപാതവും ഉണ്ടാകരുത് എന്നതാണ് ജനാധിപത്യപരമായ ആവശ്യം. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനോടൊപ്പം പ്രതികൾക്ക് നിയമം അനുശാസിക്കുന്ന നീതി ലഭ്യമാക്കുകയും വേണം.